ഓരോ യാത്രകളും മനോഹരമാകുന്നത് അതെന്തിനായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിക്കുമ്പോഴാണ്. ഒരുപക്ഷെ ആ യാത്ര ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം കാണാനാകാം, അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ മറ്റെന്തോ നമുക്ക് സ്വന്തമാക്കാനാവാം, അല്ലെങ്കിൽ എല്ലാ യാത്രകളും അവസാനിച്ച് വീട്ടിലേക്കെത്തുന്ന ആ നിമിഷത്തെക്കുറിച്ച് ഓർത്തിട്ടാവാം, അതും അല്ലെങ്കിൽ ഒരുപാട് നാളിന് ശേഷം ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കാണാനായി ആ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആ നിമിഷത്തിന് വേണ്ടിയാവാം. അതെ, എൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് ഈ അവസാനം പറഞ്ഞതിലാണ്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഋതുവിന് ഏറ്റവും സ്നേഹമുള്ള അവൻ്റെ അച്ഛനെ കാണാനായിട്ട് ഞങ്ങൾ വടകര സ്റ്റേഷനിൽ വന്നതാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം രണ്ട് വർഷമായി യു കെയിൽ പോയിട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം തിരിച്ച് വന്നിരുന്നു. അങ്ങനെ ഒരു ആറ് മാസക്കാലത്തിന് ശേഷം വീണ്ടും നാട്ടിൽ വന്നിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ ആ വണ്ടിയിൽ കയറി നമ്മൾ ഒരുമിച്ച് ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട് ഇതാ ഒരുമിച്ചിരിക്കുകയാണ്. നമ്മൾ വൈകുന്നേരം ഒരു അഞ്ചരയ്ക്കൊക്കെയാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ കറക്റ്റ് നമ്മുടെ മസാല ദോശയുടെയും വടയുടെയൊക്കെ പക്ക ടൈമായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടി വടകര ആര്യഭവനിൽ നിന്ന് മസാല ദോശയും നല്ല ചൂട് വടയും ചൂട് ചായയൊക്കെ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഋതു അച്ഛനെ കണ്ടിട്ട് നല്ല സന്തോഷത്തിലായിരുന്നു, സമാധാനത്തിലായിരുന്നു. പൊതുവേ ആൾ സ്കൂള് വിട്ട് വന്നാൽ നമ്മൾ വാരി കൊടുക്കാറാണ് പതിവ്. അച്ഛനെ കണ്ടുകൊണ്ട് അന്ന് ഒറ്റയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാർക്കറിയാം ആ ഒരു ഒരുപാട് നാളിന് ശേഷം നമ്മുടെ സോൾമേറ്റിനെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ മോന് അവൻ്റെ അച്ഛനെ കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഇമോഷണലി ഒരുപാട് സന്തോഷവും നമുക്ക് വല്ലാത്തൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റൊക്കെ കൂടിയൊരു മൊമെൻ്റാണ്. അപ്പോൾ അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവും. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസമായി വടകരയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നീലേശ്വരത്തേക്ക് തന്നെ തിരിച്ചു വന്നു. മോൻ അവിടെ സ്കൂള് അവിടെയായിരുന്നു ചെയ്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഒരു ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആവുന്ന ടൈമിൽ തിരിച്ച് നീലേശ്വരത്തേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ആ ഒരു ഇൻഡിപെൻഡൻസ് ഡേ റിലേറ്റഡ് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവർ പോയിട്ട് ആ വീഡിയോ കൂടി ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതൊരു ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ ഷൂട്ട് ചെയ്ത കുറച്ച് ക്ലിപ്സാണ്. അവൻ്റെ സ്കൂളിലെ ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് അവൻ നെഹ്റുവായിട്ടൊരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവനെ പിക്ക് ചെയ്യാനായിട്ട് സ്കൂളിൽ വന്നാണ്. ഇതാണ് റിധാൻ പഠിക്കുന്ന സ്കൂള്, ചിന്മയ വിദ്യാലയ നീലേശ്വർ. നല്ല സ്കൂളാണ്, നല്ലൊരു പീസ്ഫുൾ അന്തരീക്ഷമാണ്, കുറേ മരങ്ങളും നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറൊക്കെ ഉള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൂളാണിത്. അപ്പോൾ അവനെ നമ്മൾ പിക്ക് ചെയ്തിട്ട് നേരെ പോയത് നളന്ദ റിസോർട്ടിലേക്കാണ്. നളന്ദ റെസ്റ്റോറൻ്റാണ് നീലേശ്വരത്തുള്ള. അവിടെ നമ്മൾ ലഞ്ച് ടൈം അവിടെയായിരുന്നു അന്ന് സ്പെൻഡ് ചെയ്തിരുന്നത് ഇൻഡിപെൻഡൻസ് ഡേയിൽ. നമുക്ക് ആ വിശേഷങ്ങളും കൂടി കാണാം. നീലേശ്വരം കാഞ്ഞങ്ങാടൊക്കെ ഉള്ളവർക്കറിയാം, ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ആംബിയൻസ് അടിപൊളിയായിട്ട് നമുക്ക് ഫാമിലിയായിട്ട് പോയി ചെന്നിരിക്കാൻ പറ്റുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് നളന്ദ റെസ്റ്റോറൻറ്റും പിന്നെ നമ്മുടെ ഒറിക്സ് വില്ലേജ് കാഞ്ഞങ്ങാട്. അപ്പോൾ ഇത് രണ്ടും എൻ്റെ ഫാമിലിയിൽ ഒരു മെമ്പറിനെ പോലെയാണ്. എനിക്ക് ഒരു ഫാമിലി നല്ലൊരു ക്വാളിറ്റി ടൈം ഉണ്ടാവുന്ന സമയത്തൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്ന രണ്ട് പ്ലേസസ് ആണ് നളന്ദ ആൻഡ് ഒറിക്സ് വില്ലേജ്. അപ്പോൾ എൻ്റെ നല്ല സമയങ്ങളാണ്, നല്ല ക്വാളിറ്റി ടൈംസാണ് ഞാൻ വ്ളോഗ്സായിട്ട് ഇടാറുള്ളത്. അപ്പോൾ അത് കാണുന്ന മിക്ക ആൾക്കാർക്കും എൻ്റെ ഒറിക്സും നളന്ദയൊക്കെ വളരെ ഫെമിലിയർ ആയിരിക്കും.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എവിടെയാ പോന്നേ? ഇന്ന് നമ്മൾ എവിടെയാ ഭക്ഷണം കഴിക്കാൻ വന്നേ? ഒറിക്സ് അല്ല മാമേ, നളന്ദ.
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 അപ്പൊ ഇതെന്താ?
ഓക്കെ, അപ്പൊ നളന്ദ മെമ്മറീസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. So welcome to my channel Anu's Happy Corner.
അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എൻ്റെ ചാനലിലേക്ക് ഒഫീഷ്യലായി നിങ്ങളെ welcome ചെയ്യുന്നത്. So once again welcome to my channel Anu's Happy Corner. Anu എപ്പോഴാണോ ഹാപ്പി ആയിട്ടിരിക്കുന്നത് അപ്പോഴാണ് അനൂസ് ഹാപ്പി കോർണറും ആക്റ്റീവായിട്ടിരിക്കുക. അപ്പോൾ അനു ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അനുവിൻ്റെ ഹാപ്പി മൊമെൻറ്റ്സ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഇത് നീലേശ്വരത്താണ് നളന്ദ വരുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും നളന്ദ നല്ലൊരു ആംബിയൻസും നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ഉള്ളൊരു ഒരു ഫോർ സ്റ്റാർ റേറ്റിങ്ങിലൊക്കെ വരുന്ന അല്ലെങ്കിൽ ഒരു ഫോർ സ്റ്റാർ റെസ്റ്റോറൻ്റാണ് നളന്ദ എന്ന് പറയുന്നത്. ഒത്തിരി ആൾക്കാർ ഇവിടെ സ്റ്റേ ചെയ്യാനും നല്ലൊരു റിസോർട്ട് വിത്ത് നല്ലൊരു റെസ്റ്റോറൻറ്റ് അങ്ങനെ ഒരു രീതിയിലാണ് നളന്ദ വരുന്നത്. അപ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ സ്റ്റേ നന്നായിട്ട് പ്രിഫർ ചെയ്യാറുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു കാം ആൻഡ് കൂൾ രീതിയിലാണ് ഇത് അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇതൊരു കായലിൻ്റെ അല്ലെങ്കിൽ നീലേശ്വരം പുഴയുടെ തീരത്താണ് നളന്ദ വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലീവുള്ള സമയങ്ങളിലൊക്കെ അവിടെ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ വരാറുണ്ട്. നല്ലൊരു ഡൈനിങ് ഏരിയ അവിടെ അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വീഡിയോസൊക്കെ ഇതിൽ കാണാവുന്ന. നമ്മൾ ലഞ്ച് കഴിക്കുന്ന ടൈമിലാണ് അവിടെ വന്നത്. നമ്മൾ കഴിക്കാനായിട്ട് ചൂസ് ചെയ്തത് ഒന്നുമില്ല, എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. ധനേഷേട്ടൻ ഒരു ബിരിയാണിയാണ് കഴിച്ചത്. അച്ഛനും അമ്മയും ghee rice with chilli chicken, ഇതൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭക്ഷണമൊക്കെ നല്ലതായിരുന്നു. നല്ല നമുക്കൊരു ടെൻ ഓൺ ടെൻ അല്ലെങ്കിൽ nine point five on ten കൊടുക്കാൻ പറ്റുന്ന റേറ്റിംഗ് ആണ് ഇതിൻ്റെ ആംബിയൻസ് വൈസും ഭക്ഷണ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിലായാലും പിന്നെ ഇതിൻ്റെ ഒരു ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിനൊക്കെ നമുക്ക് നല്ലൊരു റേറ്റിംഗ് കൊടുക്കാവുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് നളന്ദ. എനിക്ക് തോന്നുന്നു നീലേശ്വരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് താമസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നളന്ദയിലൊന്നും വരാത്തവരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ പറയുന്ന ഒരു ദിവസമെങ്കിലും ലൈഫിൽ ഇങ്ങനെ ഒരു സമാധാനമായിട്ട് അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ട് ഒരു ക്വാളിറ്റി ടൈം ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സ്ഥലങ്ങൾ ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയും.
ഹലോ, നമ്മൾ എവിടെയാണ് റിതു?
നളന്ദ.
എന്തൊക്കെ കഴിച്ചു റിതു ഇവിടുന്ന്?
ചോർ.
ചോറാണോ കഴിച്ചേ?
അല്ല, നെയ്ച്ചോർ.
പിന്നെ
നെയ്ച്ചോറാ.
ആ ഗീ റൈസ്.
ഇത് ghee rice,
ആ മെല്ലെ പറ എല്ലാരും.
ghee rice, ghee rice.
Ghee rice. പിന്നെ എന്തൊക്കെ കഴിച്ചു? അമ്മ എന്താ കഴിച്ചേ?
അമ്മ അറിയില്ല.
Fried rice,
Fried rice, fried rice, rice അല്ല റൈസ്.
fried rice. Okay guys, അപ്പം നമ്മൾ നളന്ദ റിസോർട്ടിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഇതെങ്ങനെ ഇരിക്കുവാണ്.
അമ്മ
അപ്പോൾ നീലേശ്വരത്തുള്ളവരും ഇതുവരെ
അമ്മ നിന്നാവ്.
നളന്ദയിൽ വരാത്തവരും നീലേശ്വരത്തിന് പുറത്തുള്ളവരൊക്കെ ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യുക.
അമ്മ അമ്മ സ്കൂ ഊഞ്ഞാലില് നിന്നാവ്.
നല്ല രസമാണ് ഇവിടെ, അല്ലേ വാവേ? ആ ആ വീഴുവോ?
അതാണ്.
എൻ്റെ വീഡിയോ നീലേശ്വരംകാർക്ക് വേണ്ടി ഇന്ന് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ നീലേശ്വരത്തിൻ്റെ സ്വന്തം പരിപ്പ് വട, നീലേശ്വരത്തിൻ്റെ ഹൃദയം തന്നെ പറയാം പരിപ്പ് വട. അപ്പോൾ ഇവിടെ ഉള്ളവർക്കറിയാം പ്രകാശേട്ടൻ്റെ പരിപ്പ് വട കിട്ടില്ലാനാണ്, ഫേമസ് ആണ്. അപ്പോൾ അത് രുചിച്ചിട്ടില്ലാത്തവർ നീലേശ്വരത്ത് വന്നാൽ പരിപ്പ് വട എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറുക. വൈകുന്നേരത്തെ ചായ, നല്ലൊരു കോയിൻ പരിപ്പ് വട വിത്ത് ചായ നമുക്ക് കിട്ടും. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോയിരിക്കുന്നത് നുണക്കുഴി എന്ന് പറയുന്നൊരു മൂവി കാണാനാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ആഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് എന്ന് പറയുന്ന ഈ ഒരു ഡേ എന്ന് പറയുന്നത് ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് ഭയങ്കര ചില്ല് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ദിവസമാണ്. എനിക്ക് എൻ്റർടൈൻമെൻറ്റും ഫുൾ ഓൺ ഹാപ്പിനെസ് മാത്രം തന്നൊരു ദിവസമാണ്. വളരെ സന്തോഷമായിട്ട് ഞാൻ അത് എൻജോയ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ ദിവസങ്ങളും സന്തോഷം നിറഞ്ഞതാവട്ടെ. ഇങ്ങനെ ഇതുപോലെയുള്ള ക്വാളിറ്റി ടൈം ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. ഇങ്ങനെ അഥവാ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒരുമിച്ച് ഫാമിലിയായിട്ട് ഇങ്ങനൊരു സന്തോഷിക്കാൻ അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച് ഇരിക്കാൻ ഇതുവരെ സമയം കണ്ടെത്തിയിട്ടില്ല എങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇതുപോലെ ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഫാമിലി ടൈം കൂടെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ ഓരോ ലൈക്കും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.